നമ്മുടെ ചെറിയ കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളത് നടത്തി കൊടുക്കണം എന്നാണല്ലോ. അതുപോലെ ഒരു 4 ചെറിയ കുട്ടികൾ എൻ്റെ ചെറിയൊരു ആഗ്രഹം പറഞ്ഞു, ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് വിമാനത്തിൽ കയറാം. അപ്പോൾ അവരെയും കൊണ്ടുവന്നതാണ്. ദേ ഇതാണ് ആ 4 ചെറിയ കുട്ടികൾ. നിങ്ങളല്ലേ ചെറിയ കുട്ടികൾ? ചെറിയ കുട്ടികളുടെ ആഗ്രഹം എന്താണ്? എന്തായിരുന്നു ആഗ്രഹം പറയൂ?
വിമാനത്തിൽ കയറണമെന്നൊരാഗ്രഹം.
വിമാനത്തിൽ കയറണം. നമ്മളിന്ന് സാധിക്കാൻ പോവാണ്. Yes, come on. അപ്പൊ നമ്മളും ഞാൻ അന്ന് പോയ അലയൻസ് എയറിലാണ് പോകുന്നത്. അപ്പൊ ഇവരൊക്കെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും എക്കണോമിക്കലായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നതും അലയൻസ് എയർ ആണ് വല്യമ്മ. അപ്പോൾ അതിന് ഇവിടുന്ന് സേലത്തേക്കുള്ള flight കയറുന്നത്, കൊച്ചിയിൽ നിന്ന് സേലത്തേക്കുള്ള ഫ്ലൈറ്റിൽ പോയിട്ട് അവിടുന്ന് ഈറോഡ് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിൻ്റെ മറ്റേ മാമൻ്റെ വീടുണ്ട്, അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പോൾ സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് 8 ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഇവിടെ എല്ലാം കണ്ടു കേട്ടോ, ഫുൾ ക്ലോസ് ആണ്. ഈ ഭാഗത്ത് നിന്ന് മുകളിലാണ്, സെക്കൻഡ് ഫ്ലോർ ആണ്. ഇതിൽ നിന്ന് എന്തായാലും താഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റില്ല. സോ ഇവർക്കൊക്കെ വിമാനം കാണണം, ആദ്യമായിട്ടാണ് കാണുന്നത്, കാണണം എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഇവിടെ എവിടെയും കാണുന്നില്ല, ഇവിടെ ഫുള്ള് ക്ലോസ്ഡ് ആണ്. നമുക്ക് താഴെ പോയിട്ട് നോക്കി നോക്കേണ്ടി വരും. ഇല്ലെന്നെങ്കിൽ ഇവിടെ എന്തോ കാണുന്നുണ്ട്. ചുമ്മാ പോയി നോക്കാം. ഒരു ഇൻഡിഗോയുടെ വണ്ടി കിടക്കുന്നുണ്ട്, കണ്ടോ? അവിടെ ഒരു ഇൻഡിഗോൻ്റെ 2 വണ്ടി കിടക്കുന്നുണ്ട്, ഒന്നല്ല 2 വണ്ടി കിടക്കുന്നുണ്ട്. സോ ഇവരതെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എങ്ങനെയുണ്ട്? ഞാനും രണ്ടാമത്തെ പ്രാവശ്യമാണ് കയറുന്നത്. കണ്ടോ വണ്ടി കിടക്കുന്നുണ്ടോ? ഇത് വന്ന് നിൽക്കുന്നത്. ഇത് പക്ഷേ ഉണ്ട് ജെറ്റ് എഞ്ചിൻ, ദൂരേക്ക് പോകുന്ന വണ്ടി അതൊക്കെ ആവും.
ഓ, അതൊക്കെ.
നമുക്ക് ഇങ്ങനത്തെ എഞ്ചിൻ എല്ലാം ഉണ്ടാവും. അത് ലഗേജ് കയറ്റാനുള്ള വണ്ടികളാണ്.
ഓ.
ചിലത് ലഗേജ് കയറ്റാനുള്ള വണ്ടികളും ചിലത് ആൾക്കാരെ കയറ്റാൻ ചില വണ്ടികൾ വരും. ഇത് കണ്ടോ, ആ കൈ വെച്ചാണ് കണ്ടോ?
ആ,
കൈ വെച്ചപ്പോൾ ഇപ്പൊ കൈ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് വിമാനത്തിനുള്ളിൽ കയറുന്ന അർത്ഥം.
അതെ.
അപ്പോൾ അതിനുള്ള ആൾക്കാർ അങ്ങനെ പോവാ. നമുക്ക് പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കൈ വെക്കാൻ പറ്റില്ല, ചെറിയ വിമാനമാണ്.
ആ.
അപ്പോൾ നമ്മൾ അതേ അടിയിൽ കൂടെ പോയിട്ട് വണ്ടിയിൽ ബസ്സിൽ പോയിട്ട് വേണം കയറാൻ.
ഓ.
അപ്പം നമുക്ക് പോകാനുള്ള വണ്ടി ഇവിടെ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത് അലയൻസ് എയർ. നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകണം. കണ്ടോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നമുക്ക് പോകേണ്ടത്. അത് ലാൻഡ് ചെയ്തപ്പോൾ സമയം 2:30 ആയിട്ടുള്ളൂ. സമയം 2:30, വണ്ടി എത്തിയിട്ടുണ്ട്. നമുക്ക് ബെറ്റർ താഴെ പോയിട്ട് ഇനി ബോർഡിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കണം. താഴെ പോവാം. നമ്മളെ വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. സോ ബോർഡിങ് അവിടെ പോയിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഗ്രൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ബോർഡിങ് ചെയ്യേണ്ടത്. ഇതിനെ കൈ വന്ന് റെയിൽ മെത്തേഡ് അല്ലാത്തത് കൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് അവരുടെ വണ്ടിയിൽ ആണ് പോകേണ്ടത്. ഇതാ അവരെല്ലാവരും വരുന്നുണ്ട്. വല്യമ്മയ്ക്ക് ലിഫ്റ്റ് പേടിയാ, എസ്കലേറ്റർ പേടിയാ കാരണം വല്യമ്മ സ്റ്റെപ്പിലിറങ്ങി. ഇതേ അച്ഛൻ നൈസായിട്ട് വരുന്നുണ്ട്. അടിപൊളി അടിപൊളി. പോവാ.
ഞാനിങ്ങനെ വന്നതാ. പിന്നെ നോക്കി ദേഹം
അതാണേ.
ഒരു ദിവസം അമ്മായിനെ കൈ പിടിച്ച് അവിടുത്തെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ.
കയറിയിട്ടുണ്ട്. അപ്പൊ അമ്മയും ഇതുപോലെ നല്ല പേടിയാണ് അമ്മയ്ക്കും. അമ്മ പക്ഷേ ബാംഗ്ലൂരിലൊക്കെ പോയിട്ടത് പഠിച്ചു എസ്കലേറ്ററിൽ പോവാൻ. ഇനി നമ്മളിവിടെ ഇരിക്കണം, ഒരു 3:15 വരെ ഇവിടെ ഇരിക്കണം. 3:15 വരെ ഇവിടെ ഇരുന്നിട്ട് ഇവിടുന്ന് വണ്ടിയിൽ കയറി പോയാൽ മതി. സോ ബാക്കി വിഷയങ്ങൾ വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചാ. തങ്കു എങ്ങനെയുണ്ട്, സന്തോഷമായില്ലേ? ഫസ്റ്റ് ആയിട്ട് നമ്മുടെ വിമാനം അവിടെ എത്തിയതും കണ്ടു ഇല്ലേ? ആ അടിപൊളി, റെഡ് ചുവപ്പ് വണ്ടി.
വിമാനം എത്തിയത് കണ്ടു. നമ്മൾ വിചാരിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
അതാണ് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ ഏറ്റവും സന്തോഷം അല്ലേ? ദാ അച്ഛനുണ്ട്, അച്ഛന് ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ബീവി മോൻ ഹാപ്പി അല്ലേ?
ആ.
അച്ഛന് ഷർട്ടും പാൻറ്റും അല്ലേ? എന്താ മുണ്ട അടിപൊളിയല്ലേ?
ആ, അടിപൊളി.
മുണ്ട അടിപൊളിയാ.
മുണ്ടടിപൊളിയാ അത്.
ആഹാ,
പിന്നെന്താ.
അല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അതാണ് പാൻറ്റിനവർക്ക് ഇടാം.
ഒരു ട്രെൻഡിന് മാത്രമാവില്ല.
ഇത് പിന്നെ സാധാരണക്കാരുടെ ഒരു വിമാനമാണല്ലോ, അപ്പൊ അത്രയും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മൾ ഗേറ്റ് 8 ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അല്ല, എൻ്റെ ഒരു പോയിന്റിൽ എന്താണെങ്കിൽ നമ്മൾ മിഡിൽ ക്ലാസ്സിൽ നമുക്ക് വിമാനത്തിൽ കയറാൻ ഭയങ്കര ആഗ്രഹമുണ്ടോ? എനിക്കൊരു പോയിന്റിൽ ഭയങ്കര ആഗ്രഹമുണ്ടോ വിമാനത്തിൽ കയറാൻ. 10-27 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനൊരു വിമാനം കയറാനൊരു അവസരം കിട്ടുന്നത്, നമ്മളായിട്ട് ഒരുക്കിയതാണ്. പക്ഷേ നമ്മൾ വീട്ടുകാരോടുകൂടെ ഒന്ന് ചോദിക്കാം, അവർക്കും ഈ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അവരിനി എന്നാ കയറാ? വലിയ ആൾക്കാർ വേറെ എന്തെങ്കിലും ബിസിനസ് ആവശ്യങ്ങൾക്കോ പല ആവശ്യങ്ങൾക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൈഗ്രേറ്റ് ചെയ്യുന്നവരൊക്കെ വിമാനത്തിൽ കയറിയിട്ടുണ്ടാവും. പക്ഷെ ഒരു സാധാരണ ഒരു ഫാമിലിയിലത്തെ അമ്മമാരോ അച്ഛന്മാരോ ഇതിൽ കയറാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അവരോടും ചോദിക്കാം, അവർക്കൊരു അങ്ങനെ ആഗ്രഹമില്ലേ? അങ്ങനെയാണെങ്കിൽ അവരൊന്ന് കയറ്റണ്ടേ? ഇതിപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ എനിക്ക് റീസെൻറ്റ് ഓഗസ്റ്റ് ഒരു ഫസ്റ്റ് വീക്കിലൊക്കെ എനിക്ക് വിമാനത്തിൽ കയറാനുള്ള ചാൻസ് കിട്ടി. അപ്പോൾ വല്യമ്മ ചോദിച്ചു, ആ മോനും പോയല്ലോ അല്ലേ, ഓ ഞങ്ങളൊക്കെ ഇനി എന്നാ പോവാ? നിങ്ങൾ പേടിക്കണ്ട, ഞാൻ തന്നെ കയറ്റാം. ഇപ്പോൾ ഏട്ടന്മാർ വീട്ടിലുണ്ട്, പക്ഷെ അവർക്ക് വർക്കും കാര്യങ്ങളും അല്ലെങ്കിൽ എനിക്കും വർക്കുള്ള കാരണം എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ വർക്ക് ഞാൻ റിസൈൻ ഇട്ട കാരണം എനിക്ക് ഇപ്പോൾ ഇതിന് ടൈമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഓഗസ്റ്റിൽ തന്നെ നിങ്ങളെ ഞാൻ കയറ്റും, ഒരു ടെൻഷനും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നാണിത്. ഓഗസ്റ്റ് ഒരു ലാസ്റ്റ് വീക്കാണ് ഇപ്പോൾ ഇത് അങ്ങനെ കൊണ്ടുവന്ന. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ സഹായിച്ചു കൊടുക്കണ്ടേ. നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞു. ഒരു 10-15 മിനിറ്റിൽ നമ്മുടെ വണ്ടി എടുക്കും. ഓരോരുത്തർ ഓരോ സീറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഓപ്പോസിറ്റ് അവർ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്, ഇവിടെ ഞാൻ ഇരിക്കുന്നുണ്ട്. വിമാനത്തിനുള്ള അധികം വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ഓക്കെ, അന്നത്തെ അതേ വിമാനം തന്നെ, അന്നത്തെ അതേ സെറ്റപ്പോളം തന്നെ. അപ്പം എന്തായാലും ഇനി ഇറങ്ങിയിട്ട് കാണാം. ഓക്കെ, ക്യാപ്റ്റൻ സംസാരിച്ച് തുടങ്ങി. ബൈ. ഒരു താറ്റ കൊടുത്തോളൂ, താറ്റ കൊടുക്കൂ. ആ പുഷ് ചെയ്യാൻ തുടങ്ങി, പുഷ് ചെയ്യാൻ തുടങ്ങി, പുഷ് ചെയ്യാൻ തുടങ്ങി.
ഫുൾ പുഷ് ചെയ്തിട്ടാ വണ്ടി ഇപ്പൊ പൊന്തിട്ടോ, ഇപ്പൊ പൊന്തും, പൊന്തി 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 പൊന്തി. എങ്ങനുണ്ട് എങ്ങനുണ്ട്? അടിപൊളിയല്ലേ? എങ്ങനുണ്ട്? ചെവി അടയാൻ തുടങ്ങിയില്ലേ? ദേ വണ്ടി മുകളിലാ.
അല്ല, താഴത്തെ വീടുകൾ നോക്കൂ.
താഴത്തെ വീടുകൾ, ഇതാ വഴികള്, സൗണ്ടാ ഭയങ്കര ഒച്ച. താഴത്തെ വഴികൾ നോക്കണോ, ക്ലിയർ ആയി കാണാം. ചെവി അടഞ്ഞില്ലേ? ചെവി അടയും, ഒന്ന് കൂട്ടുപോയ പോലെ ഇട്ടാ മതി.
അരമണി നേരം കൊണ്ട് ഉണ്ടാവും.
അങ്ങനെ ഇവിടെ വണ്ടി ഇറങ്ങി ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഞാൻ കാണുന്നത് ചെറിയൊരു എയർപോർട്ടാണ്, സേലം എയർപോർട്ട്. ഹാപ്പി അല്ലേ എല്ലാവരും?
ഹാപ്പിയാണ്.
അല്ലേ എല്ലാവരും ഹാപ്പി അല്ലേ? ബിബി മോൻ ഹാപ്പി അല്ലേ? തങ്കു ഹാപ്പി അല്ലേ?
എല്ലാം ഹാപ്പി.
എല്ലാവരും ഫസ്റ്റ് വിമാനമായിട്ടാ. അപ്പോൾ ഈ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് കാണിക്കാൻ എടുത്താണ്. ശരി എന്നാ. അതെ അതന്നെ, ഒരു 3 മണിക്ക് അവിടെ നിർത്തു, ഒരു 4 മണിക്ക് ഇവിടെ എത്തി, 1 മണിക്കൂർ ജസ്റ്റ്. അതിൻ്റെ ഇടയിൽ ഒരു ഗോ അറൗണ്ട് കിട്ടി. അതാ ഗോ അറൗണ്ട്, വിമാനം മുകളിലൊന്ന് കറക്കേണ്ടി വന്നു, അതുകൊണ്ടാ എടുത്തത്. അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കണ്ടെത്തേണ്ട വണ്ടിയാ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, വേറെ വണ്ടിയൊന്നുമില്ല, ചെറിയൊരു എയർപോർട്ട്, ഇത്രേ ഉള്ളൂ. അപ്പോൾ ടാറ്റ.